എല്ലാവർക്കും നമസ്കാരം ഗോപാലൻസാർ ശങ്കർ സർ കൃഷ്ണമൂർത്തി സിദ്ധാർത്ഥ് ബോബി സിൻഹ മൈ ടെക്നീഷ്യൻ താങ്ക് യു എനിക്ക് ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ ഓർമ്മകൾ പുറകോട്ട് പോവുകയാണ് എന്ന് ഞാൻ ഇവിടെ വന്നെത്തിയപ്പോ അറുന്നൂറിനും ഏറെ എപ്പറുണ്ട് എത്ര ഓൺ സിക്സ് തേർട്ടി പ്രിൻസാണ് റിലീസ് ചെയ്തിരിക്കുന്ന പറഞ്ഞു എൻ്റെ ഓർമ്മ ടു വിഷ്ണു വിജയം ഫിഫ്റ്റീൻ പ്രിൻസ് ആൻഡ് സൈഡ് നീ സ്റ്റാർ ആവാം കൂടാ എന്ന് പറഞ്ഞു അതും അതും പറഞ്ഞിട്ട് അമ്പത് ആയി ഇന്നും എന്നെ സ്വീകരിക്കുന്ന എന്നോട് സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നെന്നും നന്ദിയുണ്ട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇത്രയും ദൂരം എൻ്റെ യാത്ര ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇറങ്ങിയ ഇന്ത്യൻ ടു പോലും ഞങ്ങൾ വിചാർത്ഥിയതല്ല നൗ ഇറ്റ് ഇസ് ദർ ഐ തിക് ഇൻ ദ വേൾഡ് ആഫ്റ്റർ സിസ്മിൽ ആൻഡ് ഹിറ്റ് കോക്ക് ശങ്കർ സാർ എ പേഴ്സൺ ഹു ഈസ് ഡൂയിങ് ദ സെയിം ഫിലിം അഗൈൻ ആഫ്റ്റർ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ഞാനും അതുപോലെ അതിൽ കൂടുന്നു ദാറ്റ് ഇസ് ഐ എം പാർട്ട് ഓഫ് ദാറ്റ് എൻഡ് യുവർ ആൻഡ് ഇത് എൻ്റെ പടമാണ് ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കാറ് ബട്ട് സാർ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യന്റെ എനർജി work enthusiasm and skill Kana, what the makeup sort not only for uh senapati's uh, uh, makeup but other people's makeup because uh, he was working with me for some time from that this 28 years makeup has improved and especially a malayali has come to the forefront. I see him working in very many, very many good, important films uh, which are demanding international standards. Okay. So I congratulate Nyanaman. I am a student of cinema. So this has brought me here. I am very confident that if you like the picture, യു വിൽ മേക്ക് ഇറ്റ് എ റെക്കോർഡ് ഫുർ എം യു ഹവ് നെവർ ലെറ്റ് മീ കാ സോ വി ഹ് ഓൾസോ ട്രൈഡ് നോട്ട് ടു ലെറ്റ് യു ഡൗൺ എന്തൊക്കെ ഞങ്ങൾ അറിയാവുന്ന വിദ്യകളെല്ലാം കാണിച്ചിട്ടുണ്ട് യു വിൽ ലൈക്ക് ഇറ്റ്സ് ഐ മിസ് നെടുമുടി വേണു വൈൽ വിർ ആക്ടി സൈഡ് ഓൾമോസ്റ്റ് ഈ സോ ഇല്ലാതെ കടന്ന ആരോഗ്യവും പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞു ബട്ട് ഐ ഓൾമോസ്റ്റ് മിസ് ദ ഫിലിം എന്ന് പറഞ്ഞു ഇല്ലല്ലേ നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാളുള്ള പോലെ തോന്നുന്നു ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്റെ ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു വെൻവർ ഐ സി ഐ ഡ് ദ ഫിലിം ഐ നോ ദീസ് ഡെയർ ആൻഡ് ഈസ് നോട്ട് ദെയർ ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സെറ്റ് ഇപ്പോൾ ഈ രംഗത്തിൽ വെച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമടി വേണു പറഞ്ഞത് ഐ ഓൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു അത് എന്നും അത് പറയുന്നു ആൻഡ് ഐ ഹാവ് മെനി ഫ്രണ്ട്സ് ഇൻ കേരള And many critics and many people who sculpted me to what I am today. And Urucharya, where all this product is made in Varebo, and where uh, are made in Kerlatama. <laughs> it's not only Tamil Nadu, it partly part part very part, very very, very, very very experts at the Gael Kodak. So that is why I am able to become a Pan -Indian actor. And I thank all of them. Yesterday we were in Hyderabad. To the same enthusiasm from the media and uh, the people, I hope this enthusiasm spreads to the people also. And I know it is in capable hands. Towards release, so I'm sure that you'll make it a worthwhile thing for all of us. Thank you. Namaskaram. Thank you. Thank you so much, uh, Kamal sir. When uh, when the master is saying. He